Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു മനാഫിനെ കുറിച്ച്. അദ്ദേഹം ഇന്നലെ ലൈവിൽ വന്ന ഒരു വീഡിയോ കുറിച്ചാണ് ഈ ചർച്ച. അദ്ദേഹം എത്രത്തോളം ഭയപ്പെട്ടാണ് ആ വീഡിയോ ചെയ്തത് എന്നാണ് ഓർക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഈ റിയൽ സ്റ്റോറി ചർച്ച ചെയ്യുന്നത് ഈ വിഷയം. ഞാനിപ്പോൾ ജയിലിലാണ്. ധർമ്മസ്ഥലയിൽ കൊല്ലപ്പെട്ടവർക്ക് നീതി കിട്ടണം. ഈ തെറ്റിനാണ് ഞാനിപ്പോൾ ജയിലിൽ അകപ്പെട്ടിരിക്കുന്നത്. സുജാത ഭട്ട് പറയുന്ന കാര്യങ്ങൾ സത്യമാണ്. ഒന്ന് രണ്ട് സ്ഥലത്ത് നിന്ന് കിട്ടിയ അസ്ഥികൾ ആരുടേതാണ്? വെളിപ്പെടുത്തലുകൾ വ്യാജമെന്ന വാർത്തകളോട് പ്രതികരിച്ച് ലോറി ഉടമ മനാഫ് രംഗത്ത് വന്നിരിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് the real story ചർച്ച ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ധർമ്മസ്ഥലയിലെ വെളിപ്പെടുത്തലുകൾ വ്യാജമാണെന്ന വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ താൻ ഒളിവിലാണെന്ന വാദങ്ങളെ ലോറി ഉടമയായ മനാഫ് തള്ളിയിരിക്കുന്നു. താൻ ജയിലിലാണെന്നും മാധ്യമങ്ങൾ തന്നെ വേട്ടയാടുകയാണെന്നും മനാഫ് പുറത്തിറക്കിയ വീഡിയോയിൽ പറഞ്ഞു. ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകൾ ചെയ്തതിന് പിന്നാലെയാണ് ഈ പ്രതികരണം.
ഇപ്പം നിലവിൽ കർണാടകയിലും കേരളത്തിലും കുറേ ദിവസങ്ങളായിട്ട് എന്നെ അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്ത് എന്ന് പറയുന്നു. ഞാനിപ്പോഴും എൻ്റെ സ്ഥാപനത്തിലായിരിക്കുന്നത്.
ഞാനിപ്പോൾ ജയിലിലാണുള്ളത്. കുറച്ച് ദിവസങ്ങളായി ഒരേ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നെ ജയിലിലാക്കാൻ വേണ്ടി കേരളത്തിലെ കുറച്ച് മാധ്യമങ്ങൾ ഇപ്പോൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ജീവപര്യന്തമാക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ കൊലക്കുറ്റത്തിന് തൂക്കിക്കൊല്ലാനാണ് വിധിച്ചത്. ഇപ്പോൾ ജയിലിലാണ്. അൽ ജസീറയെ കൊണ്ടുവന്നത് ഞാനാണെന്നാണ് പറയുന്നത്. വിഷയത്തിൽ കോടിക്കണക്കിന് രൂപ എനിക്ക് വന്നിട്ടുണ്ടത്രേ.
അൽ ജസീറന്റെ മുതലാളി എന്നെ വിളിച്ചിട്ട് ഭയങ്കര സങ്കടം പറഞ്ഞു. അൽ ജസീറ ഇന്ത്യയിൽ എല്ലാവരും പറയണ്ട മനാഫിന്റെ ആണ് എന്ന്, സത്യത്തിൽ മനാഫിന്റെ അല്ലാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അൽ ജസീറന്റെ മുതലാളി ആകെ വിഷമത്തിലാ, ഓലെ ഫാമിലിയും വിഷമത്തിലാ. അൽ ജസീറ എന്റേതാണ് വിചാരിച്ചിട്ട് പോണേ ഒന്ന് ആളുകള് ആലോചിച്ച് നോക്കി, എന്തൊക്കെയാണ് ഒരു കാര്യത്തിന് പിന്നിൽ നിൽക്കുമ്പോ ഏതൊക്കെ തരത്തിലാ വേട്ടയാടുന്നത്.
എവിടെ നിന്നാണ് വന്നതെന്നും അവർ പറയുന്നില്ല. എന്നെ കർണാടക പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോയത്രേ. എന്തിനാണ് എന്നെ അറസ്റ്റ് ചെയ്യുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ആ ഞാനിപ്പോ അറസ്റ്റ് ചെയ്തിട്ട് ഇതിലാണുള്ളത്, ജയിലിലാണുള്ളത്.
കേരളത്തിലുള്ളവരെ ഞാൻ ഈ വിഷയം അറിയിച്ചതാണോ ഞാൻ ചെയ്ത തെറ്റ്? ഇത്രയും വലിയ കൂട്ടക്കൊലപാതകം ലോകത്തെ അറിയിച്ചെന്നതാണ് ഞാൻ ചെയ്ത തെറ്റ്. എനിക്ക് അമ്മമാരുടെ കണ്ണുനീർ കാണാൻ ആഗ്രഹമില്ല. കൊല്ലപ്പെട്ടവർക്ക് നീതി ലഭിക്കണം. ഈ തെറ്റിനാണ് ഞാനിപ്പോൾ ജയിലിലകപ്പെട്ടിരിക്കുന്നത്. ന്യായം കിട്ടണമെന്ന് ആഗ്രഹിച്ചതാണ് എന്റെ തെറ്റ്. അതുപോലെ തന്നെ സുജാത ഭട്ട് എന്ന സ്ത്രീ പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാ സ്ഥലത്തു നിന്നും തലയോട്ടിയും മറ്റും കിട്ടിയില്ലെങ്കിൽ പോലും ഒന്ന് രണ്ട് സ്ഥലത്തു നിന്ന് കിട്ടിയ അസ്ഥികൾ മനുഷ്യന്റേതാണല്ലോ. അത് ആരുടേതാണ്? മനാഫ് ചോദിക്കുന്ന ചോദ്യചിഹ്നങ്ങളാണ്. കൊലപാതകം ആര് എന്തിനു ചെയ്തു എന്ന് ചോദിച്ചതാണ് തെറ്റ് ചെയ്തത്. ഏത് പോലീസ് വന്നാലും പ്രശ്നമില്ല, തെറ്റുണ്ടെങ്കിൽ തന്നെ തൂക്കിക്കൊല്ലാവുന്നതാണെന്നും മനാഫ് കൂട്ടിച്ചേർത്തു.
ആക്രമിച്ചിട്ടും കാര്യമില്ല, ഒന്നും ചെയ്തിട്ട് കാര്യമില്ല.
മരിക്കാൻ പേടിയില്ലാത്തവനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകും, ജയിലിൽ കൊണ്ടുപോകും എന്ന് പറഞ്ഞാൽ ആർക്ക് ഞാൻ ഞാൻ പേടിക്കോ? ഒരു കുഴപ്പമില്ല, ഞാൻ റെഡിയാട്ടോ, ഇവിടെ തന്നെ ഉണ്ട്.
ന്യായത്തിന് വേണ്ടിയാണ് ഞാൻ സംസാരിച്ചത്, ഇനിയും സംസാരിക്കും, നീതിക്ക് വേണ്ടി പോരാടും, മരിക്കുകയാണെങ്കിൽ സന്തോഷത്തോടെ സ്വീകരിക്കും. അദ്ദേഹം കൂട്ടിച്ചേർത്തത് ഇതാണ്. ശിരൂരിലും സമാനമായ പ്രചാരണങ്ങൾ നേരിട്ടെന്നും ഇന്നും വേട്ടയാടപ്പെടുന്നുണ്ടെന്നും മനാഫ് പറയുന്നു.
ആളുകൾ ആലോചിച്ച് നോക്കി, എന്തൊക്കെയാണ് ഒരു കാര്യത്തിന് പിന്നിൽ നിൽക്കുമ്പോ ഏതൊക്കെ തരത്തിലാ വേട്ടയാടുന്നത്.
ഈ പോരാട്ടത്തിൽ അവസാനം വരെ നിലയുറപ്പിക്കും, എന്ത് പ്രയാസമുണ്ടായാലും നേരിടും. എന്നെപ്പോലെ കൂടുതൽ പേർ രംഗത്ത് വരണം, മനാഫ് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഇങ്ങനെ ആവശ്യപ്പെട്ടു. ശിരൂരിലെ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട അർജുന്റെ ലോറിയുടെ ഉടമയായ മനാഫ് ശിരൂർ സംഭവത്തിലൂടെ ശ്രദ്ധ നേടിയ അദ്ദേഹം ലോറി ഉടമ മനാഫ് എന്ന യൂട്യൂബ് ചാനൽ ആരംഭിക്കുകയും ധർമ്മസ്ഥല സംഭവങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകൾ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. അതേസമയം ധർമ്മസ്ഥല വെളിപ്പെടുത്തൽ വ്യാജമാണെന്ന് കണ്ടെത്തിയതോടെ വെളിപ്പെടുത്തൽ ആദ്യം റിപ്പോർട്ട് ചെയ്ത യൂട്യൂബ് ചാനൽ ഉടമയെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തതായി റിപ്പോർട്ടുണ്ട്. സമീർ എന്നയാളെയാണ് ബെൽത്തങ്ങാടിയിലെ ഓഫീസിൽ എസ് ഐ ടി ചോദ്യം ചെയ്യുന്നത്. ഇയാൾക്ക് ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവർ നേരത്തെ ആരോപിച്ചിരുന്നു. ഈ സംഭവത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടക്കുകയുമാണ്. അറസ്റ്റിലായ മുൻ ശുചീകരണ തൊഴിലാളി സി എൻ ചിന്നയ്യ ഹാജരാക്കിയ തലയോട്ടിയെപ്പറ്റി എസ് ഐ ടി അന്വേഷണം നടത്തുകയാണ്. ഈ തലയോട്ടി ആരുടേതാണെന്ന് കണ്ടെത്താനാണ് എസ് ഐ ടിയുടെ തീരുമാനം. തലയോട്ടിയിലുണ്ടായിരുന്ന മണ്ണ് ധർമ്മസ്ഥലയിലെ മണ്ണുമായി യോജിക്കുന്നില്ലെന്ന് ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. വലിയ ഗൂഢാലോചന വെളിപ്പെടുത്തലിന് പിന്നിലുണ്ടെന്ന് കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഒരു സംഘം ഒരു ലക്ഷം രൂപ നൽകിയെന്ന ചിന്നയ്യ അന്വേഷണ സംഘത്തിന് മൊഴിയും നൽകി. സുജാത ഭട്ടിന് വിഭ്രാന്തിയോ? തന്റെ മകൾ മരിച്ചുപോയെന്നൊക്കെ ലോകത്തിൽ ഏതെങ്കിലും ഒരു അമ്മ കളവ് പറയുമോ? പക്ഷെ ഇല്ലാത്ത മകളുടെ ഇല്ലാത്ത മരണത്തിന്റെ പേരിലാണ് സുജാത ഭട്ട് കർണാടക പോലീസിനെയും ഇന്ത്യൻ മാധ്യമങ്ങളെയും മൊത്തത്തിൽ കബളിപ്പിച്ചിരിക്കുന്നത്. ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ധർമ്മസ്ഥലയിൽ വെച്ച് കാണാതായ തന്റെ മകളുടെ അസ്ഥിയെങ്കിലും എടുത്തു തരണമെന്ന അഭ്യർത്ഥനയോടെ ആ അമ്മ രംഗത്തെത്തിയത് നമ്മൾ ഓർക്കുന്നു. സി ബി ഐയിൽ നിന്ന് വിരമിച്ച സ്റ്റെനോഗ്രാഫറാണ് താൻ എന്നാണ് സുജാത ഭട്ട് പറഞ്ഞിരുന്നത്. അവർ പറയുന്ന കഥ ഇങ്ങനെയാണ്. രണ്ടായിരത്തി മൂന്നിൽ മണിപ്പാൽ മെഡിക്കൽ കോളേജിൽ ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിനിയായ മകൾ അനന്യ സുഹൃത്തുക്കൾക്കൊപ്പം ധർമ്മസ്ഥല ക്ഷേത്രത്തിലേക്ക് യാത്ര പോയിരുന്നു. പിന്നെ കുട്ടിയുടെ വിവരമൊന്നുമില്ല. സഹപാഠിയായ രശ്മിയിൽ നിന്ന് സുജാതയ്ക്ക് ഫോൺ കോൾ വരുമ്പോഴാണ് അനന്യയെ കാണാനില്ലെന്ന വിവരം അറിയുന്നത്. കോളേജ് ഹോസ്റ്റലുമായി ബന്ധപ്പെട്ടപ്പോൾ രണ്ടോ മൂന്നോ ദിവസമായി അനന്യയെ കാണാനില്ലെന്ന് അവരും പറഞ്ഞു. കൊൽക്കത്തയിൽ നിന്ന് ധർമ്മസ്ഥലയിലേക്ക് ഓടിയെത്തിയ ഞാൻ മകളുടെ ഫോട്ടോ നാട്ടുകാർക്കും ക്ഷേത്ര ജീവനക്കാർക്കും കാണിച്ചു കൊടുത്ത് അന്വേഷണം ആരംഭിക്കുന്നു. അനന്യയുടെ വിവരണവുമായി പൊരുത്തപ്പെടുന്ന ഒരു യുവതിയെ ക്ഷേത്ര ജീവനക്കാർ അകമ്പടി സേവിക്കുന്നത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കണ്ടതായി നിരവധി നാട്ടുകാർ പറയുന്നു. പക്ഷേ ബെൽത്തങ്ങാടി പോലീസ് അതൊന്നും അംഗീകരിച്ചില്ല. എന്റെ പരാതി രജിസ്റ്റർ ചെയ്യാൻ ഉദ്യോഗസ്ഥർ വിസമ്മതിക്കുകയും മകൾ ഒളിച്ചോടിയതായി ആരോപിക്കുകയും ചെയ്തു. തുടർന്ന് ഞാൻ ധർമ്മസ്ഥല ധർമാധികാരി ഡോക്ടർ ഡി വീരേന്ദ്ര ഹെഗ്ഡെയെ സമീപിച്ചു. പക്ഷെ ഫലമുണ്ടായില്ല.
പക്ഷെ തുടർന്ന് അതിഭീകരമായ അനുഭവമാണ് ഉണ്ടായത്. ആ രാത്രി നിരാശയോടെ ക്ഷേത്രത്തിന് പുറത്തിരിക്കുമ്പോൾ വെള്ളവസ്ത്രം ധരിച്ച ചില പുരുഷന്മാർ തങ്ങൾക്ക് ചില വിവരമുണ്ടെന്ന് അവകാശപ്പെട്ട് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. സുജാതയെ കെട്ടിയിട്ട് വായ മൂടിക്കെട്ടി. ക്ഷേത്രത്തിനടുത്തുള്ള ഒരു ഇരുണ്ട മുറിയിൽ രാത്രി മുഴുവൻ തടങ്കലിൽ വെച്ചു. മിണ്ടാതിരിക്കാൻ അവർ എന്നെ ഭീഷണിപ്പെടുത്തി, ആക്രമിച്ചു. ഒടുവിൽ എന്റെ തലയിലടിച്ചു. അതോടെ അവരുടെ ബോധം പോയി. മൂന്ന് മാസത്തോളം കോമയിൽ തുടർന്നു. ഓർമ്മ വരുമ്പോൾ ബാംഗ്ലൂരുവിലെ ഒരു ആശുപത്രിയിലാണ്. എങ്ങനെ അവിടെ എത്തിയെന്ന് ഓർമ്മയില്ലായിരുന്നു. I D, bank രേഖകൾ, സ്വകാര്യ വസ്തുക്കൾ എന്നിവയടക്കമുള്ള വസ്തുക്കളെല്ലാം നഷ്ടപ്പെട്ടു. ആ ആക്രമണത്തിൽ അവരുടെ തലയിൽ എട്ട് തുന്നലുകൾ വേണ്ടി വന്നു. ഇങ്ങനെയാണ് അവർ പോലീസിന് മൊഴി നൽകിയത്. പക്ഷേ അന്വേഷണം പുരോഗമിക്കവേ സുജാത ഭട്ട് മൊഴി മാറ്റി. തനിക്ക് അങ്ങനെ ഒരു മകളില്ലെന്നും ചിലരുടെ ഭീഷണിക്ക് വഴങ്ങിയാണ് വെളിപ്പെടുത്തൽ നടത്തിയതെന്നും സുജാത പറഞ്ഞു. ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളായ ഗിരീഷ് മട്ടന്നവർ, ജയന്ത് ടി തുടങ്ങിയവരുടെ നിർബന്ധപ്രകാരമാണ് ഇത്തരം കാര്യം പറഞ്ഞതെന്നാണ് സുജാത ഭട്ട് പറയുന്നത്. ഇൻസൈറ്റ് റഷ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു സുജാതയുടെ പരാമർശം. അനന്യയുടേതെന്ന് പറഞ്ഞ് കാണിച്ച ചിത്രവും വ്യാജമായിരുന്നു. മണിപ്പാൽ കസ്തൂർബ മെഡിക്കൽ കോളേജിൽ അങ്ങനെ ഒരു കുട്ടി പഠിച്ചിരുന്നില്ല. അത് അവരുടെ ഭർത്താവിന്റെ ആദ്യ ഭാര്യയിലെ കുട്ടിയാണ്. തൊണ്ണൂറ്റി ഒൻപതിനും രണ്ടായിരത്തി അഞ്ചിനും ശിവമൊഗയിലെ റിപ്പൺപേട്ടിൽ പ്രഭാകർ ബാലിക എന്ന വ്യക്തിയുമായി സുജാത ലിവിംഗ് ടുഗദർ ബന്ധത്തിലായിരുന്നു എന്നാണ് കന്നഡ മാധ്യമങ്ങൾ നടത്തിയ ഒരു അന്വേഷണത്തിൽ പറഞ്ഞത്. അവർക്ക് കുട്ടികളുമില്ലായിരുന്നു. ഇവർ മക്കൾക്ക് പകരം പട്ടികളെയാണ് വളർത്തിയിരുന്നത്. രണ്ടായിരത്തി മൂന്നിൽ കന്നഡ പ്രാദേശിക മാസികയിൽ അവരുടെ ഫോട്ടോ ഉൾപ്പെടെ ഒരു ലേഖനവും ഉണ്ടായിരുന്നു. പട്ടികളാണ് തന്റെ കുട്ടികളെന്നാണ് അവർ അതിൽ പറഞ്ഞിരുന്നത്. ഇതൊക്കെ ചേർത്ത് വായിക്കുമ്പോഴാണ് അവരുടെ മാനസിക നിലയിൽ സംശയം വരിക. മാത്രമല്ല, ഇവർ ഒരു അർബൻ മാവോയിസ്റ്റ് ആണെന്നും കന്നഡ മാധ്യമങ്ങൾ പറയുന്നു. ഇതിലും അന്വേഷണം നടക്കുകയാണ്. നിലവിൽ സുജാത ഭട്ടിനെതിരെ കേസെടുത്തിട്ടില്ല. അവർ താമസിക്കുന്ന വീടിന് മുന്നിലും പോലീസ് കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തന്റെ മുത്തച്ഛന്റെ സ്വത്തുക്കൾ തന്നോട് ചോദിക്കാതെ കൈമാറിയ ഒരു കേസുമായി ബന്ധപ്പെട്ട് താൻ മാനസികമായി അസ്വസ്ഥയായിരുന്നു എന്നാണ് സുജാത ഭട്ട് ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല, ഒരു ഹിന്ദു ക്ഷേത്രമായ ധർമ്മസ്ഥല ജൈന ട്രസ്റ്റ് നിയന്ത്രിക്കുന്നതിലും തനിക്ക് പ്രശ്നമുണ്ടായിരുന്നു എന്ന് അവർ പറയുന്നു. ഇതാണോ ഒരു അമ്മയുടെ ഭാഷ? മകളെ നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന അമ്മയുടെ ധീരരോദനം എല്ലാ മാധ്യമങ്ങളും കേൾക്കും. പക്ഷെ ഒരു അമ്മ അഭിനയിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ കഴിയും? തെറ്റ് ചെയ്തവർക്കെതിരെ നിയമം കൃത്യമായ നടപടിയെടുക്കും. തെറ്റ് ചെയ്തവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. അതിനാണ് കൃത്യമായ അന്വേഷണ സംഘമുള്ളത്. ആ പോലീസ് സംഘത്തിന് കൃത്യമായ കുറ്റവാളികളെ കണ്ടെത്താനാകും. നീതിദേവത കണ്ണു തുറക്കും. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.